വായിതേ.
ആ അനി, കിടു കളറാണല്ലോ. ബ്രാൻഡൊക്കെ ഇടാൻ തുടങ്ങിയില്ലേ?
അതെന്താ ഞാൻ ബ്രാൻഡ് ഇട്ടാൽ?
ഫെയ്ഡാവാത്ത കളർ കണ്ടപ്പോഴേ. നീ ഇതെവിടുന്നാ വരുന്നേ?
നിങ്ങളിപ്പം പറഞ്ഞ വർത്താനം ഒട്ടും ശരിയായില്ല കേട്ടോ.
എടാ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചേ, നീ ഇരിക്കേ,
ഉള്ളിലുള്ളതറിയാതെ പുറത്ത് ചാടി, മനസ്സിലായി.
സീരിയസ് ആയിട്ക്കല്ലേ പ്ലീസ്.
കളിയിലായാലും ജീവിതത്തിലായാലും നമ്മളവസ്ഥ ഒരുപോലെ ആയതുകൊണ്ടും തല്ലുകൂടേണ്ടവരല്ല നമ്മളെന്ന ബോധ്യം കൊണ്ടും ഞാനിത് വിടുകയാണ്. നിങ്ങൾക്കെങ്ങനെ ഇവരുടെ കൂടെ നിൽക്കാൻ പറ്റുന്നത്? കഷ്ടം. ഞങ്ങൾക്കൊക്കെ ബോധം വന്നു.
കിഷോർ അങ്ങോട്ട് കയറിക്ക്.
അനി ശരി,
കോൺഫിഡൻസ് ഉള്ള ആർക്കൊന്നും ജയിച്ചൂടെ? ലാസ്റ്റ് ഓവറാ, വാളിയെ കഴിഞ്ഞ്. യൂറോ കപ്പ് ഇംഗ്ലണ്ടിന് നഷ്ടമാവാൻ തന്നെ കാര്യം സോഞ്ചോയുടെയും സാക്കയുടെയും കോൺഫിഡൻസ് ഇല്ലായ്മയാ.
അനി എറിഞ്ഞിറാ. Bowling bowling, same ball.
അല്ല എങ്ങട്ടാ? ഓവറായിട്ടില്ല, ആകെ അഞ്ച് ബോള്.
ഞാൻ കറക്റ്റ് ആറ് ബോൾ എറിഞ്ഞതാ, എണ്ണി എറിഞ്ഞതാ.
അനിയെ ഒരു ബോളും കൂടി ബാക്കിയുണ്ട്. ഒരു ഓവർ എന്ന് പറഞ്ഞാൽ ആറ് ബോളാണ്, അല്ല അഞ്ച് ബോളല്ല.
മൂന്ന് ബോൾ വിട്ടു, ഒരു ബോൾ ഓഫിലേക്ക്, ഒന്ന് ലെഗിലേക്ക് മുട്ടി, ഒന്നെൻ്റെ കയ്യിലേക്ക്. എണ്ണിയോക്ക്.
അനിയെ ഞാൻ മൂന്ന് ബോൾ വിട്ടിട്ടില്ലേ?
ആ ഒന്നുകൂടെ ചെയ്തു കൊടുത്തോളാം.
ഞാൻ കറക്റ്റ് ആറ് ബോൾ ചെയ്തതാ. സ്വന്തം ടീമിലുള്ള ഞാൻ പറയുന്നതാണോ ഓൻ പറയുന്നതാണോ എനിക്ക് വിശ്വാസം?
ഞാൻ അവനല്ലാതെ നീ പറയുന്ന വിശ്വസിക്കണ്ടേ? നീ തന്നെ പറ.
അതെന്താടാ ഞാൻ പറഞ്ഞ വിശ്വസിച്ച? എന്താടാ ഞാൻ പറഞ്ഞ വിശ്വസിച്ച?
എന്താ നീ നീ എന്റെ മേലെ കൈ വെക്കാനാടാ? എന്താ നിന്നെ ഞാൻ ഉണ്ടല്ലോ, നീ ആരാടാ? നിന്റെ വിചാരം
എടാ വിടടാ.
അനിയെ, അന്നെ ഞാൻ വെറുതെ വിടൂല. എന്റെ എന്റെ മേലൊക്കെ കൈ വെക്കാനാടാ നീ?
മാറ്റി മാറ്റി.
പോ നീ.
मैदान में युद्ध मैं होने नहीं दूंगा। पकड़ो। സ്റ്റോപ്പ്! മാറിക്കടാ,
സംവരണം കൊടുത്ത് എല്ലാത്തും കൂടെ തോലനെടുത്ത് വെച്ചെന്റെ ഗുണാത്.
മാറിക്കോട്. Stop stop.
സ്റ്റോപ്പ്!
ആ, ആ, കളിയായിട്ടായാലും കാര്യത്തിലായാലും നിങ്ങളൊക്കെ നിങ്ങളായതാടാ നിങ്ങളെ പ്രിവിലേജ്.
നിർത്ത്.
എടാ സാഞ്ചോയ്ക്കും സാക്കയ്ക്കും എനിക്ക് കിട്ടാത്തത് നിങ്ങൾക്കൊക്കെ എല്ലാവരും വകവെച്ച് തരും.
വിട്ടടാ ഓനെ കൊല്ലും ഞാൻ. വിടടാ. പോക്കി പോക്കി നിന്നെ ഞാൻ തീർത്തരാ.
എങ്ങനെയൊക്കെ പിന്നിലായി പോയവർക്ക് ഭരണഘടന നൽകുന്ന പ്രാതിനിധ്യമാണ് സംവരണം. അല്ലാതെ നിങ്ങളെന്ന ഔദാര്യല്ലടാ.
നിർത്ത് നിർത്ത്, ഞാൻ പോവാണ്. ഒരു പട്ടാളക്കാരൻ എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. കൊറോണയെക്കുറിച്ച് ആദ്യമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞ ചൈനീസ് ഡോക്ടർ പറഞ്ഞ അതേ കാര്യം. അതെന്തായിരുന്നു?
ഉം, ആരോഗ്യമുള്ള സമൂഹത്തിൽ ഒന്നിൽ കൂടുതൽ ആശയങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും ഇടം വേണം എന്നല്ലേ?
ആ ആ അതന്നെ.
അതാണോ?
മൂപ്പരൊരു നല്ല മനുഷ്യനായിരുന്നു, പക്ഷെ അകത്തായി പോയി. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ തന്നെ ഞാൻ പോവാണ്. ലാൽ സലാം. ലാൽ സലാം.
പോട്രാ പോട്ടെ.